ഇന്ന് ഞാനൊരു കാര്യം ശ്രദ്ധിക്കുകയുണ്ടായി. നമ്മുടെ യൂട്യൂബ് ചാനലിന് താഴെ വന്ന് കുറേയധികം ആളുകൾ കമന്റ് ചെയ്യുകയാണ്, നിങ്ങൾ എന്താണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വാർത്ത കൊടുക്കുന്നില്ലേ എന്ന് ചോദിച്ചത്. പക്ഷേ പ്രേക്ഷകരെ, നമ്മൾ ആ ആ സമയം മുതൽ വാർത്ത നൽകിയിരുന്നു. ഈ യുവതി പരാതിയുമായി മുഖ്യമന്ത്രിയെ സമീപിച്ചത് മുതൽ നമ്മൾ തുടരെ തുടരെ വാർത്ത നൽകുന്നു. അത് ബ്രേക്കിംഗ് അടക്കം നമ്മൾ കൊടുത്തതാണ് എന്ന് പ്രേക്ഷകരുടെ ശ്രദ്ധയിലേക്ക് ഈ അവസരത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ന് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമുക്കൊരു അതിഥി, ഞാൻ തുടക്കത്തിൽ ഒരു സസ്പെൻസ് ആ സസ്പെൻസ് കളഞ്ഞു.
അതെ, രാഹുൽ ഈശ്വറുണ്ട്.
ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ച ആ അതിഥിയാണ് ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നത്, രാഷ്ട്രീയ നിരീക്ഷകൻ രാഹുൽ ഈശ്വർ.
Is interesting though is
വളരെയധികം സ്വാഗതം നമ്മുടെ ഡെയിലി റാപ്പ് പരിപാടിയിലേക്ക്.
is when you hit a jump pad as a robot, I believe your distance is a little bit more than it is than the, the cube.
Thank you, thank you, thank you, thank you.
So jump pads might actually be impossible, and you're gonna have
Hello.
അതായത് ഈ Rahul മാങ്കൂട്ടത്തിനെതിരെ congress നേരത്തെ പുറത്താക്കിയതാണ്.
to.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇപ്പോൾ ഒരു പരാതിയുമായി യുവതി മുഖ്യമന്ത്രി അടക്കം സമീപിച്ചു. അത് ഡി ജി പി അടക്കം പരാതി കൈമാറിയിട്ടുണ്ട്. തുടക്കത്തിൽ എന്താണ് അങ്ങയുടെ പ്രതികരണം?
Rahul Mamkootathil already വിവാഹിതയായ ഒരു പെൺകുട്ടിയെ, മറ്റൊരാളുടെ ആയ പെൺകുട്ടിയെ, അത് മറച്ചു വെച്ച് രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധം സ്ഥാപിച്ച പെൺകുട്ടിയെ എങ്ങനെ കല്യാണം കഴിക്കുമെന്നാണ് നമ്മൾ പറയുന്നത്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ മറ്റൊരു പുരുഷനെ കല്യാണം കഴിക്കുകയും അതിനുശേഷം അത് മറച്ചു വെച്ച് രാഹുൽ മാങ്കൂട്ടത്തിലിനോട് ബന്ധത്തിൽ ഏർപ്പെടുകയും ചെയ്ത പെൺകുട്ടിയെ ഏത് രീതിയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ കല്യാണം കഴിക്കേണ്ടത്? ഞാൻ പറയുന്ന ഓരോ വാക്കിനും എൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഞാനത് പറയുന്നത് തെറ്റാണെങ്കിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ Pinarayi Vijayan എന്നെ അറസ്റ്റ് ചെയ്യണമെന്നുള്ളതാണ് എൻ്റെ അഭ്യർത്ഥന. പക്ഷേ ആ പെൺകുട്ടി ഓൾറെഡി മാരീഡ് ആണ്. ഈ സത്യം മീഡിയക്കാർക്കറിയാം. ആ സത്യം മീഡിയക്കാർ ബോധപൂർവം മറച്ചു വെക്കുകയാണ്. രണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള കേസ് കോടതിയിലൊന്നും ഒരു കാരണവശാലും നിലനിൽക്കാൻ പോകുന്നില്ല. കാരണം കോടതികൾ പ്രൊപ്പഗാൻഡയിലും മാധ്യമ വേട്ടയാടലിലും വിശ്വസിക്കുന്നില്ല. എന്ത് പറഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യും? റേപ്പ് ചെയ്തു എന്ന് പറഞ്ഞോ, മൊളസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞോ, outraging the modesty of the woman എന്ന് പറഞ്ഞോ? ഏത് വകുപ്പിലാണ് രാഹുൽ രാഹുൽ മാങ്കൂട്ടത്തിനെ ശിക്ഷിക്കാൻ വകുപ്പുള്ളത്? അപ്പോ മുഖ്യമന്ത്രിക്ക് രാഹുൽ മാങ്കൂട്ടത്തിനോടുള്ള വ്യക്തിപരമായ വിരോധം തീർക്കാൻ തീർച്ചയായും പോലീസിനെ ഉപയോഗിച്ച് കാര്യങ്ങൾ ചെയ്യാം. പക്ഷെ അതിനപ്പുറം എന്തു വസ്തുതയാണ് ഇതിലുള്ളത്?
ശ്രീ രാഹുൽ ഈശ്വർ, നോക്കൂ, ഈ ശബരിമല സ്വർണ്ണക്കൊള്ള മറയ്ക്കുന്നതിന് വേണ്ടിയാണോ ഇത്തരത്തിലൊരു നീക്കം നടക്കുന്നത്? അതായത് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നേരത്തെ പരാതി ഉയർന്നതാണ്. പരാതി അല്ലാതെ ആരോ ശബ്ദമില്ലാത്ത ഒരാൾ, പേരില്ലാത്ത ഒരാൾ ഒരു പരാതിയുമായി മുന്നോട്ട് വന്ന ഒരു സാഹചര്യമൊക്കെ അറിയാം. അന്നേ congress പാർട്ടി അതൊരു അതിലൊരു നടപടി, രാഹുൽ മാങ്കൂട്ടത്തിനെ സസ്പെൻഡ് ചെയ്ത ഒരു സാഹചര്യം നമുക്ക് മുൻപിലുണ്ട്. ആ നിലയ്ക്ക് കാര്യങ്ങൾ പോകുന്ന ഇടത്താണ് ഇപ്പോൾ
ഞാൻ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. ഹലോ, ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ.
തദ്ദേശ തെരഞ്ഞെടുപ്പൊക്കെ വരുന്ന ഒരു സാഹചര്യം.
കേൾക്കാമോ? ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു ആരോപണം വന്നപ്പോൾ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ congress നടപടിയെടുത്തു. എനിക്ക് ആ നടപടിയോടൊന്നും യോജിപ്പില്ല, പക്ഷേ നടപടിയെടുത്തു. പോലീസ് ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിലുണ്ടായി ഒരു രണ്ട് വ്യക്തികളെ അറസ്റ്റ് ചെയ്ത്, പ്രത്യേകിച്ച് പത്മകുമാർ സാറിനെ അറസ്റ്റ് ചെയ്തിട്ട് സി പി എം ഒരു നടപടിയും എടുത്തിട്ടില്ല. എന്താ ഒരു മാധ്യമങ്ങളും ചോദിക്കാത്തത്? അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു ആരോപണം ഉണ്ടായി, എഫ് ഐ ആർ ഇല്ല, അല്ലെങ്കിൽ പരാതിയില്ല, എഫ് ഐ ആർ ഇല്ല, വേറെ ഒന്നുമില്ല. എന്നിട്ട് പോലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടിയെടുത്തു. അത് തെറ്റാന്നാണ് എൻ്റെ അഭിപ്രായം, അത് വേറെ. പക്ഷേ ശ്രീ പത്മകുമാറിനെതിരെ എന്താ സി പി എം നടപടിയെടുക്കാത്തത്? ആരും ചോദിക്കാത്ത എന്താ? അപ്പോ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വേട്ടയാടി ഈ ശബരിമല കൊള്ളയിൽ നിന്നടക്കം ശ്രദ്ധ മാറ്റാന്നാണ് കരുതുന്നത്. ഇന്ന് kerala ത്തിലെ ഏറ്റവും popular M L A Rahul മാങ്കൂട്ടത്തിലാണ്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിന്റെ നിരപരാധിത്വം ശ്രീ K Sudhakaran ഉം സാധാരണ ജനങ്ങൾക്കും ബോധ്യപ്പെട്ടു.
ശ്രീ രാഹുൽ ഈശ്വർ, ഇതിന് പിന്നിൽ വലിയൊരു ഗൂഢസംഘം പ്രവർത്തിക്കുന്നു എന്നതിന്റെ ഉദാഹരണമാണ് ഈ സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്തരത്തിലൊരു പരാതി വന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത് ആർജവത്തോടെ നിയമപരമായി തന്നെ നേരിടുമെന്നുള്ളതാണ്.
കറക്റ്റ്. രാഹുൽ മാങ്കൂട്ടത്തിൽ അതിശക്തമായി തന്നെ ഇത് നേരിടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇന്ന് kerala ത്തിൽ ശ്രീ K Sudhakaran എ പോലെ ഒരുപാട് നിഷ്പക്ഷമായിട്ട് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. അവർ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ B J P, Congress, C P M ഭേദമന്യേ പിന്തുണയ്ക്കുന്നതിന്റെ കാരണം ഈ മാധ്യമ വേട്ടയാടൽ എന്തിനു വേണ്ടിയിട്ടാണ്? ആ ചെറുപ്പക്കാരന്റെ ജീവിതം തകർക്കാനും. ഇത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മാത്രമല്ലല്ലോ, മുപ്പത്തിയഞ്ച് വർഷം മുമ്പ് ശങ്കരാടി പറഞ്ഞ അതേ കാര്യം. ശങ്കരാടി പറഞ്ഞത് I N S P എന്ന് പറഞ്ഞാൽ congress, കോൺഗ്രസിലെ കഴിവുള്ള ചെറുപ്പക്കാരുണ്ട് എന്ന് പറഞ്ഞാൽ ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും, അവരെയൊക്കെ ഏതെങ്കിലും ഗർഭക്കേസിലും മറ്റും പിടിച്ച് നാണം കെടുത്തി ഇല്ലാതാക്കാം. അത് തന്നെയല്ലേ ശങ്കരാടിയുടെ ലോജിക്കല്ലേ നമ്മൾ ഇത്ര വർഷം കഴിഞ്ഞും പ്രയോഗിക്കുന്നത്?
അതായത് ശക്തമായ ഭാഷയിൽ ആളുകൾ പ്രതികരിക്കും, ആളുകൾക്ക് തിരിച്ചറിവുണ്ടായിട്ടുണ്ട് എന്ന് വേണമോ കരുതാൻ?
ശതമാനം അങ്ങനെ തിരിച്ചറിവ് ഉണ്ടായിട്ടുള്ളതുകൊണ്ടാണ് ആദ്യമൊന്ന് പകച്ചെങ്കിലും പിന്നീട് രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പമായിരുന്നു കേരളം മുഴുവൻ. ബി ജെ പിയും സി പി എമ്മും ചില ആൾക്കാരും അതോടൊപ്പം kerala ത്തിലെ മാധ്യമങ്ങളെല്ലാം രാഹുലിനെതിരെ പടപൊരുതിയിട്ടും സാധാരണക്കാർ രാഹുലിനെ ആശ്ലേഷിച്ചതിന്റെ കാര്യം ഞങ്ങളും അരിയാഹാരം കഴിച്ച് ജീവിക്കുന്നവരാണ്. ഇനിയും ജയ്ഹിന്ദ് അറിയേണ്ട ഒരു കാര്യം കൂടെയുണ്ട്. എനിക്ക് രാഹുൽ മാങ്കൂട്ടത്തിലിനോട് ഒരു പ്രത്യേക സൗഹൃദവും ഇല്ല. ഞാനും രാഹുൽ മാങ്കൂട്ടത്തിലും എതിർഭാഗങ്ങളിൽ നിന്ന് പോരാടുന്നവരാണ്. രാഹുൽ ഈശ്വർ എന്ന എന്നെ വിഷമാണെന്നും നോർത്ത് ഇന്ത്യയിൽ അർണബ് ഗോസ്വാമിയും സൗത്ത് ഇന്ത്യയിൽ രാഹുൽ ഈശ്വറും വിഷമാണെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞ കാര്യം നമ്മുടെ കോൺഗ്രസ്സുകാരുടെ ഔദ്യോഗിക ഇൻസ്റ്റാഗ്രാമിലും ട്വിറ്ററിലും ഒക്കെ ഫോളോ ചെയ്യിപ്പിച്ച അല്ലെങ്കിൽ ഇടിയിപ്പിച്ച ആളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. എനിക്ക് യാതൊരു സൗഹൃദവും ഇല്ല. പക്ഷെ പ്രശ്നം എന്താ അറിയാമോ? നമ്മൾ നമ്മുടെ എതിരാളിയോട് പോലും നീതി കാണിക്കണം, മാന്യത കാണിക്കണം, സത്യസന്ധത കാണിക്കണം, ധർമ്മം കാണിക്കണം.
അപ്പോ രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രമല്ല, ഇതേപോലെ വേട്ടയാടപ്പെടുന്ന പല പാർട്ടികളിലെ പല ആൾക്കാരുണ്ട്. എല്ലാവർക്കും ഒപ്പം നമ്മൾ നിൽക്കണം. കാരണം നമ്മുടെ മകനും അച്ഛനും സഹോദരനും ജയിലിൽ നിന്ന് ഒരു വ്യാജ പരാതി അകലത്തിൽ മാത്രമാണ്. ആ തിരിച്ചറിവ് നമുക്ക് വേണം.
അതായത് ശ്രീ രാഹുൽ ഈശ്വർ, നോക്കൂ, തുടക്കത്തിൽ ഇതിനൊരു പേരില്ലാത്ത ഒരാൾ ഇങ്ങനെ ഒരു പരാതി കൊടുക്കുന്നു. നിരവധി ഇങ്ങനെ ഒരു കുറേയധികം ഇങ്ങനെ ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുന്നത് അങ്ങ് കണ്ട് ശ്രദ്ധിച്ചു കാണും. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കുറേയധികം മറ്റ് സ്ത്രീകളും ഇങ്ങനെ ഒരു ഇതിന് പിന്നിൽ കുടുക്കുക എന്നൊരു ഗൂഢ ഉദ്ദേശത്തോടു കൂടി പ്രവർത്തിച്ചു എന്നതിന്റെ സൂചന അല്ലെങ്കിൽ തെളിവുകളൊക്കെ ഇതിനോടകം പുറത്തു വന്നിട്ടുമുണ്ട്. ആ സാഹചര്യത്തെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
അങ്ങനെ രാഹുലിനെതിരെ പല മീഡിയയും ക്യാമ്പയിൻ ചെയ്യുന്നുണ്ട്. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ജയ്ഹിന്ദിനെ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുന്നു. നിഷ്പക്ഷമായ നിലപാടെടുത്ത് വസ്തുതകൾക്ക് വേണ്ടിയാണ് നിങ്ങൾ നിൽക്കുന്നത്. അത് തുറന്നു കാണിക്കാനുള്ള ഉത്തരവാദിത്തം നമുക്കുണ്ട്. ഒന്ന് ഓർക്കണം, ഇത് രാഹുലല്ല, നമ്മളാണ് അവിടെ. അതായത് രാഹുൽ ഈശ്വറോ രാഹുൽ മാങ്കൂട്ടത്തിലോ അല്ല, ഈ നാട്ടിലെ ഏതൊരു ആണിനെതിരെയും ഇങ്ങനെ വ്യാജ പരാതികളുടെ പ്രളയം വരാം. ആ പ്രളയത്തിൽ നമ്മൾ മുങ്ങിപ്പോകരുത്, ആ പ്രൊപ്പഗാൻഡയിൽ നമ്മൾ വീണു പോകരുത്, പ്രതിരോധിക്കണം. കാര്യം നമ്മുടെ അച്ഛനും നമ്മുടെ മകനും നമ്മുടെ സഹോദരനും ജയിലിൽ നിന്ന് ഒരു വ്യാജ പരാതി അകലത്തിൽ മാത്രമാണ്.
ശരി ശരിയാ. അതായത് ശക്തമായ ഭാഷയിൽ ഇതുമായി ബന്ധപ്പെട്ട് ഒരു congress ഒരു നിലപാടെടുത്തിട്ടുണ്ടല്ലോ, ആ നിലപാടിൽ ഉറച്ച് മുൻപോട്ട് പോവുകയാണ്. ഇപ്പോൾ ഇന്ന് ഷാഫി പറമ്പിലടക്കം പ്രതികരിക്കുന്നത് കണ്ടു, രാഹുൽ മാങ്കൂട്ടത്തിലെതിരെ നിയമ നിയമപരമായി മുന്നോട്ട് പോകുന്നത് കണ്ടു. ഇനി ഇനി എന്താവും ഈ കേസുകളുടെ ഒരു ഭാവി? നോക്കൂ, സി P എമ്മിനെ സംബന്ധിച്ചിടത്തോളം വലിയ കുറ്റം ചെയ്ത
election തീരുന്നത് വരെ ഇതുണ്ടാകും. election തീരുന്നത് വരെ തീർച്ചയായിട്ടും ഇതുണ്ടാകും. election തീരുമ്പോൾ നമുക്ക് ബാക്കി വസ്തുതകൾ അറിയാം. അപ്പോ രാഷ്ട്രീയത്തിന് വേണ്ടി നമ്മൾ സ്ത്രീ ശരീരങ്ങളെ ഉപയോഗിക്കരുത്, പെൺകുട്ടികളെ ദുരുപയോഗം ചെയ്യരുത്, ഗർഭം ദുരുപയോഗം ചെയ്യരുത്, രാഷ്ട്രീയത്തിന് വേണ്ടി ഗർഭ കള്ളക്കേസുകൾ ഉണ്ടാക്കരുത്. നമ്മളൊരു സമൂഹമെന്ന നിലയിൽ നാളെ രാഹുലിനാണെങ്കിലും നാളെ ഇനിയും കോൺഗ്രസ്സുകാരനായിരിക്കാം, സി പി എംകാരനായിരിക്കാം, ബി ജെ പി ആയിരിക്കാം, ആപ്പായിരിക്കാം, നമ്മുടെ ശത്രുക്കളായിരിക്കാം. പക്ഷേ നമ്മുടെ ശത്രുക്കളോട് പോലും മാന്യത കാണിക്കണമെന്ന് പഠിപ്പിച്ച മഹാത്മാഗാന്ധിയുടെ പാർട്ടിയാണ് congress. സത്യത്തിന്റെ പാതയിൽ പോയ ബാപ്പുവിന്റെ, രാഷ്ട്രപിതാവിന്റെ പാർട്ടിയാണ് congress. ആ സത്യത്തെ ഉയർത്തിപ്പിടിക്കണം. മാധ്യമങ്ങളുടെ കൈയടിക്കും ലെഫ്റ്റ് ലിബറൽസിന്റെ കൈയടിക്കും തീവ്ര ഫെമിനിസ്റ്റുകളുടെ കൈയടിക്കും വേണ്ടി നിൽക്കരുത്. സത്യം എന്താണോ ആ സത്യത്തിന്റെ കൂടെ നിൽക്കണം.
നോക്കൂ, ഇവിടെ കൂടുതൽ ശക്തമായ ഭാഷയിൽ അങ്ങ് പ്രതികരിക്കണം അല്ലെങ്കിൽ സത്യത്തിന്റെ കൂടെ നിൽക്കണം എന്ന് പറയുമ്പോൾ അത് ഇനി വരുന്ന ഒരു സാഹചര്യത്തിൽ തുടരെ തുടരെ ഇത്തരത്തിലുള്ള കേസുകൾ കേന്ദ്രത്തിലുമൊക്കെ ഇങ്ങനെ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ് അതത് സർക്കാരുകൾ. കേന്ദ്ര സർക്കാരാകട്ടെ, ഇപ്പോൾ സംസ്ഥാനത്ത് പിണറായി സർക്കാരും അത് തന്നെയാണ് നടപ്പിലാക്കുന്നത്. മുണ്ടെടുത്ത മോദിയാണ് പിണറായി സർക്കാർ എന്നുള്ള വലിയ ആക്ഷേപം കേട്ട Pinarayi Vijayan നമ്മുടെ മുഖ്യമന്ത്രി ഉൾപ്പെടെ ഇങ്ങനെ നിൽക്കുന്ന സാഹചര്യത്തിൽ ഇനി എന്താണ് ഇത്തരത്തിലുള്ള വളർന്നു വരുന്ന നേതാക്കളുടെ അല്ലെങ്കിൽ
കക്ഷി രാഷ്ട്രീയത്തിനപ്പുറം ഒരു കാര്യം പറയട്ടെ, കക്ഷി രാഷ്ട്രീയത്തിനപ്പുറം ഒരു കാര്യം പറയട്ടെ. കേരളം കണ്ട ഏറ്റവും വലിയ മുഖ്യമന്ത്രി നമ്മുടെ ഉമ്മൻചാണ്ടി സാർ. ഉമ്മൻചാണ്ടി സാറിനെ എത്ര വർഷം ഇങ്ങനെ വേട്ടയാടി. കേരളം കണ്ട ഏറ്റവും വലിയ മുഖ്യമന്ത്രി, അദ്ദേഹത്തെ എത്ര വർഷം വേട്ടയാടി. നമുക്ക് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടിയല്ല, ഉമ്മൻചാണ്ടി സാറിനും വേട്ടയാടപ്പെട്ട എല്ലാ ആണുങ്ങൾക്കും വേണ്ടിയാണ് ഈ പ്രതിരോധം. അതുകൊണ്ട് ഇനിയും ഉമ്മൻചാണ്ടി സാറിനെ പോലൊരു വ്യക്തിക്ക് അനീതി നേരിടുന്ന അവസ്ഥ ഉണ്ടാകരുത്. അതിശക്തമായി പ്രതികരിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. മാധ്യമ വേട്ടയാടലുകൾക്ക് നമ്മൾ വിട്ടുകൊടുക്കരുത്.
ശ്രീ രാഹുൽ ഈശ്വർ, ഒരു കാര്യം കൂടി, അതായത് വലിയ തരത്തിലുള്ള വിമർശനങ്ങളൊക്കെ ഇങ്ങനെ ഉയരുന്ന ഒരു ഘട്ടം കൂടിയാണ്. നോക്കൂ, തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നിൽ നിൽക്കുന്ന ഒരു സാഹചര്യം നമുക്ക് മുൻപിലുണ്ട്. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അവരുടെ കൊള്ള മറയ്ക്കാൻ അവർ നോക്കൂ, എൻ വാസുവും അതോടൊപ്പം തന്നെ പത്മകുമാറും ഒക്കെ സി പി എമ്മിന്റെ പ്രതിനിധികൾ, സി പി എമ്മിന്റെ നേതാക്കൾ തന്നെയാണ്. ആ അതൊക്കെ മറയ്ക്കുന്നതിന് വേണ്ടി ഇത്തരത്തിലുള്ള പടച്ചുവിട്ട വാർത്തകളുടെ പുറകെ പോകുന്നത്, ഈ അതായത് ഈ വിശ്വാസികളെ വിശ്വാസത്തിലെടുക്കാൻ സർക്കാർ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ആ സർക്കാരിന് ഇങ്ങനെയുള്ള വാർത്തകളുമായി, ഈ ക്യാപ്സ്യൂളുകളുമായി എത്ര കാലം മുൻപോട്ട് കൊണ്ടുപോകാൻ കഴിയും? ആളുകൾ ഇത് വിശ്വാസത്തിലെടുക്കുമോ എന്നുള്ള വലിയ ചോദ്യം നമുക്ക്
അതടക്കം ഈ വിഷയത്തിലുണ്ട്. ഒരുപക്ഷെ താങ്കൾക്കറിയായിരിക്കും, പത്മകുമാറിനോട് വ്യക്തിപരമായ ഇഷ്ടവും ബന്ധവും അടുപ്പവും ഒക്കെ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അദ്ദേഹം ഈ ചെയ്തത് വളരെ, അല്ലെങ്കിൽ ഈ ചെയ്തു എന്ന് പറയപ്പെടുന്നത് വളരെ വേദനിപ്പിച്ചു. അപ്പോ ആ വിഷയങ്ങളടക്കം മറയ്ക്കാൻ ഇത് ഉപയോഗിക്കരുത്. സി, നമ്മള് ഈ പെണ്ണ് വിഷയം വെച്ച് രാഷ്ട്രീയം കളിക്കുന്നത് നിർത്തണം. ആ നിർത്തുന്നതിന്റെ ഒരു പടി കൂടിയായി മാറണം. അതുകൊണ്ട് ജനങ്ങൾ അതിശക്തമായി ഇത് പ്രതിരോധിക്കണം. ഇത് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടിയല്ല, നമ്മൾ ഓരോരുത്തർക്കും വേണ്ടിയാണ് എന്ന തിരിച്ചറിവ് നമ്മൾ ഓരോ മലയാളിക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
നോക്കൂ, ഒരാൾക്ക് മാത്രമായി ഇങ്ങനെ ഒരു പക്ഷെ തെറ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഒരാൾക്ക് മാത്രമായി അങ്ങനെ കരുതാൻ കഴിയില്ല. അവിടെ തുല്യ പങ്കാളിത്തമുണ്ട് എന്ന് വിചാരി അങ്ങനെ പലതരത്തിൽ പല കോണുകളിൽ നിന്ന് അങ്ങനെയുള്ള പല പ്രതികരണങ്ങളും ഉണ്ടായിട്ടുണ്ട്. ആ സാഹചര്യം കൂടി പരിശോധിക്കേണ്ടതുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ നിരീക്ഷകരടക്കം
ഞാൻ ഞാൻ ആരെയും മോശമായി പറയുകയല്ല, പക്ഷെ തുല്യ പങ്കാളിത്തം മാത്രമല്ല, ഈ പെൺകുട്ടി മാരീഡ് ആയിരുന്നു എന്നുള്ള കാര്യം, അതായത് അങ്ങനെ പല കാര്യങ്ങളുമുണ്ട്. ഞാനായിട്ടിത് പറയുന്നില്ല, രാഹുൽ മാങ്കൂട്ടത്തിലായിട്ടാണ് പറയേണ്ടത്. രാഹുൽ ഈ അമിത മാന്യത എന്നൊന്നും പറഞ്ഞിട്ട് മിണ്ടാതിരുന്നിട്ട് കാര്യമില്ല. രാഹുൽ ശക്തമായി മുമ്പോട്ട് വരണം. വരും ദിവസങ്ങളിൽ കോടതിയിൽ അടക്കം വരുമ്പോൾ അദ്ദേഹം അത് ശക്തമായി റേസ് ചെയ്യുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
നോക്കൂ, ഈ ഈ രാഹുൽ മാങ്കൂട്ടത്തിലെ വിഷയം വന്നപ്പോൾ, തുടക്കത്തിൽ വിഷയം വന്നപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലെ ഒരു പരിപാടിയിലും, പാലക്കാട്ടെ എം എൽ എ ആണ് അദ്ദേഹം, ഒരു പരിപാടിയിലും പങ്കെടുപ്പിക്കാതെ ഡിവൈഎഫ്ഐയുടെയും ഒക്കെ സി പി എമ്മിന്റെയും പ്രവർത്തകരൊക്കെ വഴിനീള സമരവുമായി രംഗത്തിറങ്ങുന്ന കാഴ്ച നമ്മുടെ ഓർമ്മയിൽ നിന്ന് പോയിട്ടില്ല. ഈ കഴിഞ്ഞ ദിവസങ്ങളടക്കം പോലും ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പൊതുപരിപാടികളടക്കം റദ്ദാക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോയി. ഒരു എം എൽ എ, അതായത് അവരുടെ അവരുടെ പ്രവർ
ഇപ്പോ ഇപ്പോ കൂടുതൽ കൂടുതൽ ജനങ്ങൾ ആ സത്യം മനസ്സിലാക്കി മുമ്പോട്ട് വരികയാണ്. ജനങ്ങൾ കൂടുതൽ ഇതിനെക്കുറിച്ച് അന്വേഷിക്കണം, പഠിക്കണം. മീഡിയയുടെ പ്രൊപ്പഗാൻഡയിൽ നമ്മൾ വീണ് പോകരുത്. ഇത് മാത്രമാണ് എനിക്ക് അവരോട് പറയാനുള്ളത്.
ശക്തമായ ഭാഷയിൽ ഇതുമായി ബന്ധപ്പെട്ട ആളുകൾ പ്രതികരിക്കും. ഈ കഴിഞ്ഞ സമയത്ത് പോലും പ്രേക്ഷകരടക്കം നമ്മളോട് സംസാരിക്കുന്ന സാഹചര്യത്തിൽ പോലും അത് വ്യക്തമാക്കിയത് ഈ നെറികെട്ട രാഷ്ട്രീയം തിരിച്ചറിയും. അതായത് ഇനി തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ ഈ ഈ വോട്ട് ബാങ്ക് രാഷ്ട്രീയം അല്ലെങ്കിൽ ഈ വോട്ട് നേടുന്നതിനായി ഇത്തരത്തിലുള്ള കുപ്രചരണങ്ങളെ ഇല്ലായ്മ ചെയ്യുന്ന തരത്തിലേക്ക് ആളുകൾ തങ്ങളുടെ സമ്മതിദാനാവകാശം ഉപയോഗിക്കും എന്ന് കരുതണം, അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ രീതിയിൽ അതിശക്തമായി മുമ്പോട്ട് വരണം. സത്യമാണ് പ്രധാനം, നീതിയും നിയമവുമാണ് പ്രധാനം. ഏത് രാഷ്ട്രീയ പാർട്ടിക്കുമല്ല, നമ്മൾ അതിൽ സത്യസന്ധമായി മുമ്പോട്ട് പോകണം.
നോക്കൂ, ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട കടുത്ത പ്രതിരോധത്തിലേക്ക് സി പി എം പോവുകയാണ്. ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഇതുവരെ മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ശക്തമായൊരു പ്രതിപക്ഷം ചോദിച്ച ആരോപണങ്ങൾക്ക് കൃത്യമായ ഒരു മറുപടി ഇതുവരെയും ഉണ്ടായിട്ടില്ല. എൻ വാസുവും സി പത്മകുമാറും സത്യസന്ധനും നിഷ്കളങ്കനുമായി മുഖ്യമന്ത്രി മുഖ്യമന്ത്രി തന്നെ അവരോധിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യം. പത്മകുമാർ തന്നെ പറഞ്ഞു ഇന്ന് ഈ ചില ദൈവതുല്യരായ ആളുകൾ അത് കാരണഭൂതരാണ് എന്ന് പ്രതിപക്ഷം ശക്തമായി ഇന്ന് ഉന്നയിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. അതായത് പല ഉന്നതരായ ആളുകളും ഈ കേസിന്റെ ഭാഗമാകും, ഈ കേസിൽ കുടുങ്ങും എന്ന് തന്നെയാണോ നമ്മൾ ഈ ഘട്ടത്തിൽ വിചാരിക്കേണ്ടത്?
ആയിരിക്കണം. നമുക്ക് ആ ആ വിഷയം അങ്ങനെ ആയിരിക്കാം, എനിക്കറിയില്ല, അങ്ങനെ ആയിരിക്കാം. കാര്യം അത് നമ്മൾ കോടതിയുടെ പരിധിയിൽ പോകണം. സി, ഞാൻ പലപ്പോഴും കോൺഗ്രസ്സുകാരോട് പറയാനൊരു കാര്യമുണ്ട്. സി പി എംകാർ നിങ്ങളോട് തെറ്റ് ചെയ്താൽ നിങ്ങൾ തിരിച്ചവരോട് തെറ്റല്ല ചെയ്യേണ്ടത്. കാര്യം സി പി എമ്മിന്റെ പാർട്ടിയല്ല congress, congress ഗാന്ധിജിയുടെ പാർട്ടിയാണ്. നമുക്ക് ആ സത്യത്തിന്റെ മാർഗത്തിൽ തിരിച്ചു പോകാൻ കഴിയണം. അതായത് രാഷ്ട്രീയത്തിന്റെ സൗകര്യത്തിന് വേണ്ടിയല്ല. നാളെ സി പി എംകാർക്ക് തെറ്റുപറ്റിയെങ്കിൽ സി പി എംകാർക്ക് തെറ്റുപറ്റിയെന്നും കോൺഗ്രസ്സുകാർക്ക് തെറ്റുപറ്റിയെങ്കിൽ കോൺഗ്രസ്സുകാർക്ക് തെറ്റുപറ്റിയെന്നും പറയാൻ നമുക്ക്, അല്ലെങ്കിൽ ബി ജെ പിക്കാർക്ക് തെറ്റുപറ്റിയെന്ന് പറയാൻ കഴിയണം. രാഷ്ട്രീയമായി ഇതൊന്നും ഉപയോഗിക്കാനല്ല, പകരം സത്യസന്ധമായി ഇത്തരം കാര്യങ്ങളെ ഡീൽ ചെയ്യുന്ന ഒരു പ്രസ്ഥാനം ഈ നാടിന് ആവശ്യമാണ്. അവിടെയാണ് ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നത്, നൂറ് ശതമാനം ശക്തമായി രാഹുൽ മാങ്കൂട്ടത്തിനെ പ്രതിരോധിക്കണം. ശബരിമല സ്വർണ്ണക്കൊള്ള ഇത് വെച്ച് മറയ്ക്കാൻ അനുവദിക്കരുത്.
അതായത് ശ്രീ രാഹുൽ ഈശ്വറെ, ഈ പത്മകുമാറിനെതിരെ ഇതുവരെ ഒരു പാർട്ടി നടപടി എടുത്തിട്ടില്ല. അവർ ചോദിക്കുമ്പോൾ പറയുന്നത് ഈ കുറ്റപത്രം സമർപ്പിച്ചതിന് ശേഷം നടപടി എടുക്കാമെന്നുള്ളത് ഒരു കുറ്റാരോപിതൻ മാത്രമാണ് എന്നുള്ളതാണ്. നേരത്തെ നോക്കൂ, ഉമ്മൻചാണ്ടിക്കെതിരെയും കെ എം മാണിക്കെതിരെയും എന്തൊക്കെ രാഷ്ട്രീയ കോലാഹലങ്ങൾ, സമര പരമ്പരകളൊക്കെ ഉയർത്തിയ ഒരു കാലഘട്ടം, നമ്മുടെ തലസ്ഥാനത്തെ പോലും വിറപ്പിച്ചുകൊണ്ട്, തലസ്ഥാനത്തെ പോലും അസ്ഥിരപ്പെടുത്തിക്കൊണ്ട് എത്തരത്തിലുള്ള ഈ രാഷ്ട്രീയ മാമാങ്കം നാടകങ്ങൾ ഇവിടെ നടത്തിയ ഒരു നാട് കൂടിയാണ് ആ സി പി എം ആണ് ഇപ്പോൾ മറുകണ്ഠം ചാടിയിട്ടുള്ളത്.
അവർ രാഷ്ട്രീയപരമായിട്ട് ഇത് യൂസ് ചെയ്യുകയാണ്. പക്ഷെ അതിനെ റെസിസ്റ്റ് ചെയ്യാൻ വേണം. ഇനി രണ്ട്, കോൺഗ്രസിനുള്ളിൽ എല്ലാ നേതാക്കളെയും നമുക്ക് എല്ലാ ആൾക്കാർക്കും ബഹുമാനമാണ്. അവരും കൂടി ഇതൊന്ന് കരുതണം. കാര്യം നാളെ അവർക്കെതിരെയും ഇത്തരം ആരോപണങ്ങൾ വരാം. ഒന്ന് ആലോചിച്ച് നോക്കൂ, സരിത സോളാർ കേസിൽ എൻ്റെ കോൺഗ്രസ്സുകാർക്കെതിരെ ഈ ആരോപണം ഉന്നയിച്ചല്ലേ? അതിന്റെ പേരിൽ സസ്പെൻഡ് ചെയ്ത് തുടങ്ങിയാൽ ഏതെങ്കിലും കോൺഗ്രസ്സുകാരൻ ബാക്കി ഉണ്ടാവുമായിരുന്നു? ആ വേദന മുഴുവൻ ഉമ്മൻചാണ്ടി സാറാണ് ഏറ്റെടുത്തത്. ആ ഉമ്മൻചാണ്ടി സാറിന് വേണ്ടിയെങ്കിലും വേദനിക്കുന്ന എല്ലാ പുരുഷന്മാർക്കും, ആക്രമിക്കപ്പെടുന്ന, അന്യായമായി ആക്രമിക്കപ്പെടുന്ന എല്ലാ പുരുഷന്മാരെയും പ്രതിരോധിക്കണം.
നന്ദി ശ്രീ രാഹുൽ ഈശ്വർ ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്, ജയ്ഹിന്ദ് news കാരവാന്റെ ഭാഗമായതിന്. ഒപ്പം അങ്ങയുടെ മുന്നോട്ടുള്ള യാത്രയെ എല്ലാവിധ ആശംസകളും നമ്മൾ നേരുകയാണ്.
നേരുകയാണ്.
രാഹുൽ ഈശ്വറാണ് നമ്മളോടൊപ്പം പങ്കുവച്ചത്. അതായത് പല വിഷയങ്ങളടക്കം രാഹുൽ ഈശ്വർ ഈ കാര്യങ്ങൾ നിലപാട് വ്യക്തമാക്കി.
തീർച്ചയായിട്ടും രാഷ്ട്രീയം ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന ഘട്ടത്തിൽ അത് മാന്യമായി നേരിടാനുള്ള ഭയമാണ് ഈ പാർട്ടി രാഷ്ട്രീയ സി പി എമ്മിന്റെ ഇത്തരത്തിലുള്ള രാഷ്ട്രീയ ഗൂഢനീക്കങ്ങൾ എന്ന് വേണം പറയാൻ.
രാഹുൽ മാങ്കൂട്ടത്തിൽ ആ
വെറുതെ അപവാദങ്ങൾ പറഞ്ഞുണ്ടാക്കുക. എനിക്ക് തോന്നുന്നു ഇതിനു മുൻപും രാഹുൽ ഈശ്വർ ചൂണ്ടിക്കാട്ടിയതുപോലെ ഉമ്മൻചാണ്ടി നേരിട്ടിരുന്ന ഒരു പ്രധാന ആയുധം സ്ത്രീ വിഷയം തന്നെയായിരുന്നു. സ്ത്രീ വിഷയം ചൂണ്ടിക്കാട്ടി ശരിക്കും സ്ത്രീകൾക്കും അതുപോലെ അപമാനമാകുന്ന ഒരു പരാതിയിലേക്കാണ് ഇപ്പോൾ നമ്മുടെ സർക്കാർ നീങ്ങിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഒരിക്കലും അത് ന്യായീകരിക്കാവുന്ന ഒരു കാര്യമേ അല്ല.
അതിനപ്പുറത്തേക്ക് ആളുകൾ അത് തിരിച്ചറിയുന്നുണ്ട്.
അതെ,
അത് കൃത്യമായി വോട്ടായി പ്രതിഫലിക്കും എന്നുള്ളതാണ് ഈ രാഷ്ട്രീയ നിരീക്ഷകൻ അടക്കം ഇത് വ്യക്തമാക്കുന്നത്.
തീർച്ചയായിട്ടും
അതായത് ഈ നെറികെട്ട രാഷ്ട്രീയം എന്ന് അവസാനിപ്പിക്കുന്നു അന്ന് അന്ന് ഈ പാർട്ടികളൊക്കെ രക്ഷപ്പെടുകയുള്ളൂ.
രക്ഷപ്പെടുകയുള്ളൂ.
കോൺഗ്രസിന്റെയും അതോടൊപ്പം തന്നെ യു ഡി എഫിന്റെയും നിഷ്പക്ഷതയോടുകൂടിയുള്ള പ്രവർത്തനത്തെ അതില്ലായ്മ ചെയ്യുന്നതിനും അതിനെ ഹനിക്കപ്പെടുന്നതിനും ആണ് ഇത്തരത്തിലുള്ള നീച വാർത്തകൾ, ഈ തേജോവധം ചെയ്യുന്ന വാർത്തകളൊക്കെ ഈ സി പി എമ്മിന്റെ ഭാഗത്തു നിന്നും B J പിയുടെ അതെ ബി ജെ പിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്.
സർക്കാരിന്റെ P R agenda.
മേഘനാഥ് സൂചിപ്പിച്ചതുപോലെ പി ആർ അജണ്ടകൾ ഇതിൽ നടപ്പിലാക്കുന്നു.
അതെ, തീർച്ചയായിട്ടും.
അത്തരത്തിലുള്ള കാര്യങ്ങൾ എന്താണ് കൂട്ടിച്ചേർക്കാൻ കഴിയുന്നത്? അതായത് പി ആർ വർക്കുകൾ, സർക്കാരിന്റെ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുള്ള പി ആർ വർക്കുകൾ, ആ പി ആർ വാർത്തകളായി അങ്ങനെ ഭവിക്കുമ്പോൾ ആളുകൾ ഇത് ആളുകൾ അതങ്ങ് വിശ്വസിക്കും.
അതെ, ജനങ്ങളെ വീണ്ടും കബളിപ്പിക്കുകയാണ്. ശബരിമല സ്വർണ്ണക്കൊള്ള എടുക്കുകയാണെങ്കിൽ ശബരിമല ഇപ്പൊ അയ്യപ്പൻ തന്നെ അവിടെ ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. അത്തരത്തിൽ ശബരിമലയിൽ പോലും മോഷണം നടത്തി അങ്ങനെയുള്ള ഒരു സർക്കാർ ജനങ്ങളെ കബളിപ്പിക്കുന്നതിൽ നമുക്ക് പറയേണ്ട ഒരു കാര്യമില്ല. അത്തരത്തിലൊരു നെറികെട്ട രീതിയിലേക്കാണ് സർക്കാരിന്റെ ഒരു നീക്കം എന്ന് തന്നെയാണ് ഇപ്പോൾ വീണ്ടും തെളിഞ്ഞിരിക്കുകയാണ്. സർക്കാർ ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ്.
അതെ, അപ്പോ ഏതായാലും ഇതെല്ലാം കൃത്യമായി ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലടക്കം ഇത് പ്രതിഫലിക്കും എന്നതിൽ സംശയമില്ല.
അതെ,
എത്ര ശബരിമല സ്വർണ്ണക്കൊള്ള സർക്കാർ മൂടി വെക്കാൻ ശ്രമിച്ചാലും, എത്ര ഇല്ലായ്മ ചെയ്യുന്ന അല്ലെങ്കിൽ തേജോവധം ചെയ്യുന്ന വാർത്തകൾ പ്രതിപക്ഷ നേതാക്കൾക്കെതിരെ ഉയർത്തിയാലും അത് വിലപ്പോവില്ല.
ജനങ്ങൾ മണ്ടന്മാരല്ല.
ജനങ്ങൾ മണ്ടന്മാരല്ല. മേഘനാഥ് സൂചിപ്പിച്ചതുപോലെ ഒപ്പം തദ്ദേശ തെരഞ്ഞെടുപ്പ് അത് വോട്ടായി പ്രതിഫലിക്കും എന്നുള്ള വലിയൊരു ആത്മവിശ്വാസം UDF
തീർച്ചയായിട്ടും. അതെ, ഇതിന്റെയൊക്കെ തിരിച്ചടി ജനങ്ങൾ സർക്കാരിന് നൽകുമെന്ന് മാത്രമേ പറയേണ്ടതുള്ളൂ.
അതെ ടീം UDF തിരിച്ചെത്തും എന്നുള്ള കാര്യമാണ് ഇന്ന് പ്രതിപക്ഷ നേതാവ് അടക്കം വ്യക്തമാക്കിയത്.
അതെ
ഏതായാലും ജയ്ഹിന്ദ് news കാരവാൻ നമ്മളുടെ ഈ മാനവീയ വീഥിയിൽ കിടക്കുകയാണ്.
അതെ അതെ.
നമ്മൾ യാത്ര ഇങ്ങനെ തുടരുകയുമാണ്.
ഒരുപക്ഷെ ഒരു അല്പസമയം നമ്മൾ സൈലന്റ് ആവുകയാണെങ്കിൽ ആ പാട്ടും ഇവിടെ ഒരു കലാവിരുന്ന് തന്നെ ഇവിടെ യുവജനങ്ങളൊക്കെയും നടത്തുന്നുണ്ട്.
അതെ, ഉം ഉം
പാട്ടും മേളവും ഡാൻസും ഒക്കെ ആയിട്ട് ജനങ്ങളൊക്കെയും സന്തോഷമായിരിക്കാൻ ശ്രമിക്കുമ്പോൾ സർക്കാർ ആ സന്തോഷമൊക്കെ കെടുത്താൻ വേണ്ടി ആവശ്യമില്ലാത്ത വാർത്തകളൊക്കെ പടച്ചിറക്കുകയാണ്.
ഉം ഓക്കെ, ജയ്ഹിന്ദ് news കാരവാന്റെ ഇന്നത്തെ നമ്മുടെ ഈ സമയം അരമണിക്കൂർ സമയം എന്നുള്ളത് ഇവിടെ അവസാനിപ്പിക്കുക അവസാനിക്കുകയാണ്.
അതെ, അവസാനിക്കുകയാണ്.
വീണ്ടും നമ്മുടെ ജയ്ഹിന്ദ് news കാരവാന്റെ യാത്ര ഇങ്ങനെ തുടരും. വിവിധ ജില്ലകളിലായി പതിനാല് ജില്ലകളിലൂടെയും നമ്മൾ കടന്നു പോകും എന്നുള്ളതാണ്.
അതെ,
അവിടെയുള്ള എല്ലാ ആളുകളെയും സാധാരണക്കാരെയും ഒക്കെ കണ്ടുകൊണ്ടാണ് ആ വാർത്തകളൊക്കെ തത്സമയം എത്തിക്കുകയും ചെയ്യും.
ഒരു കാര്യം, തിരുവനന്തപുരത്തെ യാത്ര ഇന്നിവിടെ അവസാനിക്കുകയാണ്. നമ്മൾ മടങ്ങി വരും.
അതെ അതെ, അപ്പോ വാർത്തകൾ തുടരും. ജയ് ഹിന്ദ്.